തൊഴിലാളികൾക്കും യാത്രക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ലിങ്ക് റോഡിലെ ബസ് പാർക്കിംഗ് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U C നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ലിങ്ക് റോഡിൽ നടന്ന പരിപാടി C C Y president advocate E Narayanan Nair ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
നഗരസഭയുടെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക, തൊഴിലാളികൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സൗകര്യമില്ലാത്ത ലിങ്ക് റോഡിലെ ബസ് പാർക്കിംഗ് അവസാനിപ്പിക്കുക, അശാസ്ത്രീയമായി നടപ്പിലാക്കിയ ട്രാഫിക് പരിഷ്കരണം പുനഃപരിശോധിക്കുക, തൊഴിലാളികൾക്കും യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യം ഒഴിവാക്കുക, ലിങ്ക് റോഡിലുള്ള ബസ്സുകൾ പഴയതുപോലെ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പാർക്കിംഗ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U C motor തൊഴിലാളി യൂണിയൻ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ലിങ്ക് റോഡിൽ നടന്ന പരിപാടി C C Y president advocate E Narayanan Nair ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സ്ഥലത്തും സൗകര്യപ്രദമായ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് മുനിസിപ്പാലിറ്റിയുടെ കടമയാണ്. ആ കടമ കണക്കിലെടുക്കാതെയാണ് നമ്മുടെ ഈ ഇന്നത്തെ ഈ പരിപാടികളൊക്കെ ഇവിടെ നട നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ തൊഴിലാളികളെ സംബന്ധിച്ചോളം തൊഴിലാളികൾക്ക് ഒരു ഇരിക്കാനുള്ള സ്ഥലമില്ല. മാത്രമല്ല, പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കണമെങ്കിൽ ബസ് സ്റ്റാൻഡ് പോകണം. അവിടെ തന്നെ മൂത്രപ്പുര ദോഷമായി കിടക്കുകയാണ്. അത് ഉപയോഗിക്കാൻ സാധിക്കാത്ത പരിസ്ഥിതിയിലേക്ക് എത്തിക്കുന്നു. അപ്പം അങ്ങനെ പരിശോധിച്ചാൽ എല്ലാ തരത്തിലും ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന, ജനങ്ങൾക്ക് വലിയ അനുഭവ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ നമ്മുടെ വടകരയിൽ നടക്കുകയാണ്. ഇതിനൊക്കെ കാരണം മുനിസിപ്പാലിറ്റിയുടെ പ്ലാനിംഗ് ഇല്ലാത്തൊരു പരിസ്ഥിതിയാണ്. ഇവിടെ ഏത് സംഗതി നമ്മൾ പരിശോധിച്ചാലും ഈ ലിങ്ക് റോഡ് ഈ ലിങ്ക് റോഡിനെ സംബന്ധിച്ചോളം പറഞ്ഞാൽ മുൻ മൻ- മുനിസിപ്പൽ ചെയർമാനായ വാസു വക്കീൽ എന്നോട് പറഞ്ഞു, ലിങ്ക് റോഡ് ഇങ്ങനെയല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഉദ്ദേശിച്ചത് ഞങ്ങൾ ഈ ലിങ്ക് റോഡ് വളരെ ചെറിയ റോഡായി ഒരു ലിങ്ക് എന്നുള്ള നിലയ്ക്ക്, അതാണ് ഈ ലിങ്ക് എന്ന് വരാൻ കാരണം. നാഷണൽ ഹൈവേയും വടകര പഴയ ബസ് സ്റ്റാൻഡും ബന്ധിപ്പിക്കുന്ന സ്ഥലമാണ്, അതാണ് ലിങ്ക് റോഡ് എന്ന് പറഞ്ഞത്. അതിന് ലിങ്ക് റോഡിന് പകരമായി ഇപ്പോൾ ഇവിടെ ബസ് സ്റ്റാൻഡായി തീർന്നിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ വേറൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം ഇത് വൺ വേ ആയിരുന്നു, ഇതിപ്പം ടു വേ ആക്കി. അതോടുകൂടി തന്നെ ജനങ്ങൾക്ക് നടക്കാൻ സാധിക്കാത്ത ഒരു പരിസ്ഥിതിയിലേക്ക് ഈ ബസ് സ്റ്റാ ഈ നമ്മുടെ വടകരയിലുള്ള ബസ്സിന്റെ സംവിധാനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
I N T U C motor section ജില്ലാ vice president K N A Ameer ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു അൻപത് വർഷത്തോളമായി ഒരേ പാർട്ടി തന്നെ ഭരിക്കുന്നുണ്ട്. അഹങ്കാരം തലക്ക് പി- പിടിച്ചിരിക്കുകയാണ് അവർ. ഇന്നലെ നമ്മളെ ബഹുമാനപ്പെട്ട കൗൺസിലർ ഈ വിഷയം മാത്രം ഉന്നയിച്ചപ്പോൾ അത് ചെവിക്കൊള്ളാൻ പോലുള്ള സന്മനസ് പോലും കാണിക്കുന്നില്ല. ഇവിടെ എത്ര ജീവൻ പൊലിഞ്ഞാലും ഞങ്ങൾക്ക് ഞങ്ങളെ പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കുക എന്നത് ബിനാമികളെയും വൻകിട കച്ചവടക്കാരെ ഒക്കെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണ് ഇന്ന് ഈ മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും അവർ തൊട്ടതൊക്കെ അനർത്ഥത്തിലേക്കല്ലാണ്ട് പോകുന്നില്ല.
വാർഡ് കൗൺസിലർ എ പ്രേമകുമാരി മുഖ്യപ്രഭാഷണം നടത്തി. നാരായണനഗരം പത്മനാഭൻ, രാജേഷ് കിണറ്റിങ്കര, ടി കെ നാരായണൻ, ഷൈജു ചള്ളയിൽ, മോഹനൻ കുരിയാടി, നാസർ മീത്തൽ, സുരേന്ദ്രൻ കുഴിച്ചാലിൽ, പ്രകാശൻ തിരുവള്ളൂർ തുടങ്ങിയവർ സംസാരിച്ചു. സുധീർ പുതുപ്പണം സ്വാഗതവും സി കെ മുസ്തഫ നന്ദിയും പറഞ്ഞു. K Mohanan, Majeed Kainatty, Parambath Sasidharan, Binu Purankara, P P Majeed, പിദസ്തക്കീർ, K K Ibrahim തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.